ഹലോ my guys, അപ്പം ഇന്ന് വീട്ടിൽ അമ്മയില്ല. അത് കാരണം വീട്ടിലത്തെ പണിയൊക്കെ നമ്മൾ ചെയ്യണം. എല്ലാ പണിയും മമ്മി ഇല്ലാത്ത സമയത്ത് മമ്മി ചെയ്ത എല്ലാ പണിയും നമ്മൾ ചെയ്യണം. ചെയ്തു നോക്കാം എപ്പടി ഉണ്ടാവുമെന്ന് പറയാം. ഫൈനലി ഒരു വൈകുന്നേരം ആകുമ്പോഴേക്കും പണിയൊക്കെ ഏറെക്കുറെ ഒതുങ്ങുമ്പോൾ പറയാം എങ്ങനെയുണ്ടാവും പണിയെന്ന്. എനിക്കറിയത്തില്ല, അമ്മ ചെയ്യണത് മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ വീഡിയോയിലോട്ട് പോകാം, വായോ.
അമ്മ എന്നെ കൂടുതലും വഴക്ക് പറഞ്ഞത് ഈ ഒരു കാര്യത്തിലാണ്. ഞാൻ പുതപ്പേ മടക്കി വെക്കില്ല. അത് കാരണം ഇന്ന് ഞാൻ ആദ്യം ചെയ്തത് പുതപ്പ് മടക്കി വെക്കുക എന്നുള്ള കാര്യമാണ് ഞാൻ ആദ്യം ചെയ്തത്. നേരെ ഞാൻ അടുക്കളയ്ക്ക് പോയി. അടുക്കളയ്ക്ക് പോയി നോക്കുന്ന ടൈമിൽ കുറേ പാത്രങ്ങൾ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു. കുറേ അല്ല, കുറച്ച് കുറവ് പാത്രങ്ങളൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി അടുക്കി പെറുക്കി വെച്ച്. അത് കഴിഞ്ഞ് ഞാൻ നേരെ പോയത് നമ്മുടെ പശുക്കിടാവിൻ്റെ അടുത്തേക്കാണ്. ഈ ഇതിനെ നോക്കുന്ന വലിയ ടാസ്ക് മാത്രമാണ് എനിക്ക് അമ്മ തന്നിരിക്കുന്നത്. അമ്മ ആദ്യം പറഞ്ഞത് ചാണകം കലക്കി ഒഴിക്കണം. ഞങ്ങളുടെ വീട്ടിൽ ബയോഗ്യാസ് ഉള്ള കാരണം രാവിലെയും വൈകുന്നേരവും കറക്റ്റായിട്ട് ചാണകം കലക്കി ഒഴിക്കണം, എന്നാലേ നമുക്ക് ഗ്യാസ് കിട്ടൂ. സാധാ ഗ്യാസ് ഉണ്ട്, എന്നാലും ഗ്യാസ് കിട്ടണമെങ്കിൽ എന്ന് വെച്ചാൽ സാധാ ഗ്യാസ് ഉപയോഗം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാണ് ഇപ്പോൾ ഈ സംഭവം. പിന്നെ നേരെ വന്ന് ഈ സാധനം ഞാൻ എപ്പോഴും മറക്കും. ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. അപ്പൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അപ്പം പറഞ്ഞു പുല്ല് വെളിയിൽ പോകാണ്ടിരിക്കാനാണെന്ന് പറഞ്ഞു. കഴിഞ്ഞ് ഈ പശുവിൻ്റെ മാത്രം പ്രത്യേകതയാണെന്നറിയില്ല, എന്ന് വെച്ചാൽ ഇവൾക്ക് പച്ചവെള്ളം കൊടുത്താലും കുടിക്കും. ഏഹ് എൻ്റെ അടുത്ത് എൻ്റെ അമ്മാമ്മ ചോദിച്ചു, ഇവള് പച്ചവെള്ളം കൊടുത്താലും കുടിക്കുമോ? സാധാരണ കിടാക്കളൊന്നും പച്ചവെള്ളം കൊടുത്താൽ കുടിക്കാത്തതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഇവള് കുടിക്കും. എന്താ കാരണം എന്നറിയില്ല. ആർക്കെങ്കിലും അറിയാൻ കമൻറ്റ് ചെയ്യട്ടോ. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് അടുത്ത തന്ന ഡ്യൂട്ടി, അമ്മ കുറേ ഡ്യൂട്ടി തന്നിട്ടുണ്ടായിരുന്നു. അതിലൊരു ഡ്യൂട്ടിയാണ് പശുവിൻ്റെ തൊഴുത്ത് കറക്റ്റായി നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായി. തൊഴുത്ത് എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ അവൻ പുല്ലിട്ടുണ്ടോ അതൊക്കെ രാവിലെയും വൈകുന്നേരവും കളയണം, അതിൻ്റെ കൂടെ തന്നെ കഴുകിയും വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് രാവിലത്തെ ടാസ്ക്കാണ് ഇവളും കുളിപ്പിക്കുക. എനിക്ക് കുളിപ്പിക്കാൻ സത്യം പറഞ്ഞാൽ അറിയില്ല. ഞാൻ വെള്ളം ഇങ്ങോട്ട് ചീറ്റുമ്പോൾ അവൾ അങ്ങോട്ട് പോകും. ഞാൻ ഇങ്ങോട്ട് വലിക്കാനും പറ്റില്ലല്ലോ, എനിക്ക് ചെറിയൊരു പേടിയുണ്ട്, എങ്ങോട്ടും തൊഴി കിട്ടിക്കഴിഞ്ഞാൽ മേപ്പിട്ട് നോക്കി നിൽക്കേണ്ടി വരുമല്ലോ. അത് കഴിഞ്ഞ് ഞാൻ എങ്ങനെയൊക്കെ അവളെ പോലെ അറിയാണ്ട് എങ്ങനെ ആക്കി അങ്ങോട്ട് ഓടി. ഞാൻ ഒന്ന് ടെൻഷനായെങ്കിലും വീണ്ടും ഞാൻ എൻ്റെ കാര്യങ്ങളിലേക്ക് കടന്നു. അവൾക്ക് വേദനിക്കാത്ത രീതിയിൽ ഓരോരോ കാര്യങ്ങൾ ചെയ്തു. അറിയാം, വീണ്ടും ഇങ്ങോട്ട് തള്ളുന്നു. അവിടെ നല്ല വഴുക്കലുള്ള തന്നെ വഴുക്കിലൊന്നും വീണില്ല. അത് കഴിഞ്ഞ് അവളുടെ അവളിനെ കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കഴുകേണ്ടത് തൊഴുത്താണ്. തൊഴുത്ത് കഴുകി വൃത്തിയാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായി. അതുകൊണ്ട് ഞാൻ തൊഴുത്ത് കഴുകി വൃത്തിയാക്കുന്നു. തൊഴുത്ത് കഴുകുന്ന സമയത്ത് പ്രത്യേകിച്ചൊന്നുമില്ല, ഈ അടിച്ചു വരാത്ത സമയത്ത് പോവാത്ത ചെടികളൊക്കെ അവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് നേരെ അടുത്ത പണി കിട്ടിയത്. വാഷിംഗ് മെഷീനിൽ തുണി വെക്കണമായിരുന്നു, തുണി എടുക്കണമായിരുന്നു. അതുകൊണ്ട് വാഷിംഗ് മെഷീൻ്റെ ഉള്ളിൽ കൈയിട്ട് തുണി എടുക്കുന്നോ എടുക്കുന്നു, അക്ഷയപാത്രത്തിനുള്ളിൽ കൈയിട്ട് എടുക്കുന്ന പോലെയാണ്, തീരുന്നതേയില്ല. പിന്നെ വിരിച്ചിട്ട് ചെടപടേ ചെടപടേന്നായിരുന്നു. പെടപടേന്ന് ഞാൻ വിരിച്ചിട്ട് എല്ലാം ഫിനിഷ് ചെയ്ത്. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ നല്ല പൊടി ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ പൊടി ഉണ്ടായിരുന്നില്ല. എന്നാലും പൊടി ഉണ്ടല്ലോ, എല്ലാം അമ്മമാരും രാവിലെ അങ്ങനെ ചെയ്യാറുള്ളത് കൊണ്ട് ഞാനത് ചെയ്ത്. പിന്നെ ഞാൻ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ പോയപ്പോൾ നല്ല ദോശ ഉണ്ടായിരുന്നു. ദോശ ഞാൻ കഴിച്ച്. ദോശ കഴിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഇഡ്ഡലിപ്പൊടി ഇഡ്ഡലിപ്പൊടിയും കിട്ടി. ഇപ്പം ഇഡ്ഡലിപ്പൊടി ഞാൻ ആദ്യം കൊട്ടിയ ടൈമിൽ കുറച്ചേ വന്നുള്ളൂ. പിന്നെ കുറച്ച് കൂടുതൽ കൊട്ടിയപ്പോൾ ഒരുപാട് കൂടിപ്പോയി. എന്നിട്ട് ഞാനത് തിരിച്ചിട്ട് അമ്മ അറിയാണ്ട് അമ്മ വരുമ്പോഴേക്കും അതിലൊരു പൊട്ട് പോലും വരാൻ ബാക്കിയും വരാൻ പറ്റില്ല. അപ്പം ഞാൻ തിരിച്ചിട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ അതങ്ങോട്ട് പോയി. അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നേരം ഫോണിൽ നോക്കിയിരുന്നു. കുറച്ച് നേരം ഫോണിൽ നോക്കിയിരിക്കണമെന്ന് വിചാരിച്ചിട്ട് കണ്ണു തുറക്കുന്ന സമയം നോക്കുമ്പോൾ ഒന്നര സമയം, ഫുഡ് കഴിക്കുന്ന സമയം ഉച്ചയ്ക്ക്. അത് കഴിഞ്ഞ് നല്ല മോരും പപ്പടവും മുരിങ്ങക്കറിയും കൂട്ടിയിട്ട് നല്ലൊരു ഉച്ചയൂണും കഴിച്ചിട്ട് ഒരു ഉറക്കം ഉറങ്ങി ഞാൻ. അത് കഴിഞ്ഞിട്ട് നാല് മണിക്ക് എഴുന്നേറ്റു. അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എന്നിട്ടൊരു ചായ വെച്ച് ചായ വെച്ച് അത് ആറാൻ വെച്ചിട്ട് നമ്മൾ നേരെ വൈകുന്നേരത്തെ ഡ്യൂട്ടിയിലേക്ക് കിടന്നു. വൈകുന്നേരം എന്ന് പറയുന്ന ടൈമിൽ ഇവൾക്ക് പിണ്ണാക്കും തവിടും കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു, എല്ലാം ഒന്ന് മിക്സ് ആയിരിക്കട്ടെ അല്ലെങ്കിൽ. അത് കഴിഞ്ഞിട്ട് ഞാൻ മെല്ലെ അത് അവൾക്ക് വെച്ച് കൊടുത്തു. അവളത് മടപട മടപട എന്ന് കുടിച്ചു. അതിനുശേഷം നമ്മൾ രാവിലെ ചെയ്ത സെയിം ഡ്യൂട്ടി തന്നെ, ചാണകം കലക്കുന്നു, ഒഴിക്കുന്നു, വീണ്ടും കലക്കുന്നു, ഒഴിക്കുന്നു. വൈകുന്നേരവും അതേപോലത്തെ റിപ്പീറ്റ് ചെയ്യുന്നു. സംഭവം രാവിലെയും വൈകുന്നേരവും ഒഴിക്കുന്ന ടൈമിൽ അത്യാവശ്യം ചാണകം ചാണകമല്ല സോറി ഗ്യാസ് കിട്ടാറുണ്ട്. അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ തൊഴുത്ത് ക്ലീൻ ചെയ്യുന്നു. അത് കഴിഞ്ഞ് എൻ്റെ ചായ ഞാൻ ഊതി ഊതി കുടിക്കുന്നു. നല്ല ചായയായിരുന്നു കേട്ടോ, സൂപ്പർ ചായയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ ചായ ആയത് കാരണം പറഞ്ഞില്ല. അത് കഴിഞ്ഞ് ഞാൻ വെളിയിൽ നോക്കിയ ടൈമിൽ മൊത്തം ഇങ്ങനെ ചപ്പും ചവറും വന്ന് കിടക്കുന്നു. അമ്മയാണെങ്കിൽ എന്നെ തെറി പറഞ്ഞ് കൊല്ലും. അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത പെരയ്ക്ക് ചുറ്റോട്ട് ഓടിക്കും. അതുകൊണ്ട് നമ്മളൊന്നും ചെയ്തില്ല. തുടങ്ങി തൂക്കാൻ, അടിച്ചു വരാൻ തുടങ്ങി. ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ഇങ്ങനെ അത് മൊത്തം ഒരു ഇല പോലും ഇല്ലാത്ത രീതിയിൽ ഞാൻ മാക്സിമം അടിച്ച് അടിച്ച് കഴിഞ്ഞിട്ട് ആ മുറ്റം കാണാൻ എന്തൊരു ചേല നോക്ക്, അടിപൊളിയല്ലേ മുറ്റം കാണാൻ. ഇതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി.
എൻ്റെ പൊന്നോ മടുത്തു ഗൈസ്. കാരണം ഒരു ദിവസം അമ്മ ചെയ്യണ പരിപാടി ഞാൻ ചെയ്തു നോക്കി. ഒരു ദിവസം, ഒറ്റ ദിവസം ഞാൻ ചെയ്തുള്ളൂ. വൈകുന്നേരം ആവുമ്പോഴേക്കും എൻ്റെ നടുപ്പ് നടുവ് നാലായി. യജാതി പണി. കാരണം വെച്ചാൽ രാവിലെ എഴുന്നേറ്റ് തൊട്ട് അമ്മ- നമുക്ക് ചോറും കറിയും വെക്കേണ്ട ആവശ്യം വന്നില്ല. അത് പപ്പ വെച്ച് കാരണം നമുക്ക് ചോറും കറിയും വെക്കണ്ട, ബാക്കിയെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഉൾപ്പെടുത്താത്ത കുറേ സാധനങ്ങളുണ്ട്. ഇതിൽ ഇനിയും അമ്മമാർ ചെയ്യണ കുറേ പരിപാടിയുണ്ട്. ഒന്ന് അലക്കുക, രണ്ട് പാത്രം കഴുകുക. പാത്രം ഞാൻ കഴുകി, പക്ഷെ എനിക്കത് എടുക്കാൻ പറ്റിയില്ല. പാത്രം കഴുകുക, പിന്നെന്തായിരുന്നു ചോറ്, രാവിലെ എഴുന്നേറ്റ് ചോറ് വെക്കുക, ചായ വെക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ കുറേ ഉണ്ട്. പിന്നെ വീട്ടു സാധനങ്ങൾ വാങ്ങുക. ഇത് മൊത്തം നമ്മളെ കൊണ്ടൊന്നും നടക്കില്ല. അപ്പൊ എല്ലാവരും മാക്സിമം പാരൻസിനെ ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, ഇത് ഒരു ദിവസം ചെയ്യുമ്പോൾ എൻ്റെ ഇതേപോലെയായി. അപ്പൊ നിങ്ങളുടെ അമ്മമാരുടെയൊക്കെ അവസ്ഥ ആലോചിച്ച് നോക്കി നിങ്ങൾ. അപ്പൊ എല്ലാവരും പാരൻസിനെ ഹെൽപ്പ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യുക. പിന്നെ എന്തായിരുന്നു, ആ സോറി സോറി Subscribe ചെയ്യാൻ മറക്കല്ലേ. ഓ ടാറ്റാ ടാറ്റാ.